ലുലുന്ന് നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് നല്ല കിടിലം ഫുഡ് ഐറ്റംസ് ആണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടമായ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ lulu mall ഇൽ നിന്ന് മിക്കവരും ട്രൈ ചെയ്തിട്ടുള്ളൊരു സാധനമായിരിക്കും ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. നല്ല കിടിലം ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അവിടെ വെറൈറ്റി ഹൽവാസ് കിട്ടാറുണ്ട്. ഗ്രീൻ ചില്ലി ഹൽവയും മാംഗോ ഹൽവയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മേടിക്കാവുന്നതാണ് അവിടുത്തെ കപ്പ അഥവാ ചീനി മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. അതും അത്യാവശ്യം ആ ഒരു റേറ്റിന് വർത്തായിട്ട് നമുക്ക് നല്ല ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് മിക്സഡ് കട്ട് ഫ്രൂട്ട്സ് മേടിക്കാവുന്നതാണ്. അത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. പിന്നെ നമുക്ക് അവിടുന്ന് ഒരു സ്പൈസി സാലഡാണ് കേട്ടോ. ഇത് ആപ്പിളിൻ്റെ ഒരു സാലഡാണ്. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മേടിക്കാവുന്നതാണ് ഒരു മാംഗോ ഹോട്ട് ആൻഡ് സ്പൈസി സാലഡും. അതിനകത്തും ഒരുപാട് വേറെ ഫ്രൂട്ട്സും വരുന്നുണ്ട്. നല്ല വർത്താണ് കേട്ടോ അത് റേറ്റിന്. പിന്നെ നമുക്ക് കപ്പയും ബീഫും കൂടെ ഉള്ളൊരു പെരട്ടാണ്, അതും നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ ഹൈദരാബാദ് ചിക്കൻ ബിരിയാണിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു 250 ഗ്രാം നമ്മൾ മേടിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഏകദേശം ഒരു 2 പീസ് ചിക്കൻ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.